വടകര ഐ ടി ഐക്കായി വില്യാപ്പള്ളിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാളെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആറ് ദശാംശം ഒൻപത് ആറ് കോടി രൂപ ചിലവിലാണ് കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സാങ്കേതിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി നൈപുണ്യ വികസനത്തിലൂടെ യുവപ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് പ്രഥമ പരിഗണനയാണ് കേരള സർക്കാർ ഐ ടി ഐകളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാലാനുസൃതമായ പുതിയ തൊഴിൽ മേഖലകളിൽ പരിശീലനം നൽകി സംസ്ഥാനത്തെ ഐ ടി ഐകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായ നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച് വരുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ആറ് ദശാംശം ഒൻപത് ആറ് കോടി രൂപ ചിലവഴിച്ച് വില്യാപ്പള്ളി പഞ്ചായത്തിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പള്ളി ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി നൽകിയ ഒരേക്കർ ഏഴ് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള വില്യാപ്പള്ളി ഐ ടി ഐ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് ഒക്ടോബർ പതിനേഴാം തീയതി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ നൈപുണ്യം വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാർ നാല് മണിക്ക് വില്യാപ്പള്ളി മംഗലോറ മലയിൽ ഐ ടി ഐ സ്ഥാപിച്ച സ്ഥലത്ത് ഇതിന്റെ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പത്തിലാണ് വില്യാപ്പള്ളിക്ക് അന്നത്തെ വടകര നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായതുകൊണ്ട് അന്നത്തെ എം എൽ എ ആയിരുന്ന എം കെ പ്രേംനാഥ് വടകര മണ്ഡലത്തിനകത്ത് അനുവദിച്ച ഐ ടി ഐ ചോറോട്, അതുപോലെ തന്നെ വടകര മുനിസിപ്പാലിറ്റി പരിധി കേന്ദ്രീകരിച്ചുകൊണ്ട് ആ സ്ഥലം കിട്ടാത്ത സമയത്താണ് വില്യാപ്പള്ളി പഞ്ചായത്തിലേക്ക് ഐ ടി ഐ അംഗീകരിച്ച് കിട്ടിയത്. അന്നത്തെ ഭരണസമിതി ഈ ഐ ടി ഐ അനുവദിച്ച് കിട്ടിയ സമയത്ത് അതിന് സൗകര്യപ്രദമായ സ്ഥലം ഗ്രാമപഞ്ചായത്ത് ഒരുക്കി കൊടുക്കും എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഐ ടി ഐ അനുവദിച്ച് കിട്ടുകയും വാടക കെട്ടിടത്തിനകത്താണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഗ്രാമപഞ്ചായത്ത് വാടക കൊടുത്തുകൊണ്ട്, ഭീമമായ തുക വാടക കൊടുത്തുകൊണ്ട് ഈ ഐ ടി ഐ നിലനിർത്തി പോന്നത്. ബഹുമാനപ്പെട്ട കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട M L A K P Kunhammad Kutty മാഷ് നിരന്തരമായി സർക്കാർ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ആറ് പോയിൻറ്റ് ഒമ്പത് ആറ് കോടി രൂപ നേടിയെടുക്കുകയും അത് ബന്ധപ്പെട്ട കരാറുകാരനുൾപ്പെടെ വർക്ക് ഏൽപ്പിച്ചു കൊടുത്ത് സമയബന്ധിതമായി അവരെ എഗ്രിമെൻ്റ് വെച്ചതിലും നേരത്തെ ഈ വർക്കിന്റെ പണി പണി പൂർത്തീകരിച്ച് കെട്ടിടം ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഐ ടി ഐ ബന്ധപ്പെട്ട്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.